ഹലോ ഗൈസ്, വടക്ക് നിന്നെത്തുന്ന വെടക്കൻ കാറ്റിനെ കൈകൊണ്ട് തടഞ്ഞു നിർത്തിക്കൊണ്ട് തോണി തുഴഞ്ഞു പോകുന്ന ഞാനും എൻ്റെ കൂട്ടാളികളും.
ആ പാട്ട് പഠിക്കാം.
ആ പാട്ട് പാടാം. ഏത് നല്ല പാട്ടല്ലേ? എന്തേ ചെമ്മീനിലെ പാട്ടില്ലേ? ചെമ്മീനിലെ പാട്ട് ഏതാനു? ഈ മീൻ പിടിക്കാൻ.
പണ്ടൊരു അതിൽ
ആ പണ്ടൊരു മുക്കൂ
കടലിനക്കരെ പോണോരെ കാണാൻ
ആ കടലിനക്കരെ പോണോരെ കാണാങ്കുന്നിനി പോണോരെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും?
ഇങ്ങനെ കടലിനക്കരെ പോണ പോലെ കാണാ പെണ്ണിന് പോണ പോലെ.
പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും?
നിങ്ങൾ ടെൻഷൻ ആക്കാതിരുന്നേ.
ഒന്നും ആവില്ല, ഒന്നും ആവില്ല.
കൈ നിറയെ പോയി വരുമ്പോൾ എന്ത് കൊ പിന്നെ ഇയാള് പണ്ട് ഒരുപാട് തോന്നിയുള്ള ആളാണ്.
പ്രത്യേകിച്ചല്ല, നമുക്ക് അങ്ങേരെ മുക്കിയിട്ടാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു.
പതിനാലാം. ഓഹോയ്, ആ പോണ്ട്
പോണുണ്ട് പോണ്ട്.
ഓഹൈ
പോണ്ട്.
ആ എന്നാ നീ തോന്നോ
ഓഹോയ് ഓഹോയ്.
ഓഹൈ കറുത്തമ്മേ,
പോട്ടെ. ആ അതുപോലെ തന്നെ. ആ
കറുത്തമ്മ വെളുത്തിരിക്കണ എന്താണാവോ?
വെളുത്തതായതുകൊണ്ട് ഈ കറുത്ത ഡ്രസ് ഇട്ടിട്ട് വന്നേ. ഇപ്പൊ കറുത്തമ്മയല്ലേ?
ഇത്ര നിക്ക.
പെണ്ണേ, ചിറയും കീഴിലെ പെണ്ണേ.
ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് തോഞ്ഞോ തോഞ്ഞോ.
ഇങ്ങോട്ടാ.
ആ ആ തോഞ്ഞോ ഇങ്ങോട്ട് വരട്ടെ. ആ കാരണം അവിടെ കയറിലേക്ക് എത്തി.
ആ അല്ല,
അത് തന്നെ. ആ
ഓഹോയ്
അയ്യോ.
ഓഹോയ്.
ഓഹോയ് ഓഹോയ്.
ആ
ആ അപ്പൊ നിങ്ങളുടെയൊക്കെ
അപ്പൊ
എടുക്കൂല മോനെ, എടുക്കൂല. ഇവിടെ ജീവഭരണ പോരാട്ടമാണ്.
വാരെത്തിടാമോ പെണ്ണേ, ചിറയും കീഴിലെ പെണ്ണേ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണേ, ഓഹൈ ഓഹൈ ഓഹോയ്.
ഓ ഹൈ ഓ ഹൈ ഓ ഹൈ ഓ ഹൈ ഓ ഹോ ഹൈ ഓ ഹൈ ഓ ഹൈ.
ഓ ഹൈ ഓ ഹൈ. ഉം ഓട്ടെ ആയിക്കോട്ടെ. ആ അത് നോക്കാൻ പറ്റില്ല എനിക്ക്.
പൊക്കാനൊക്കെ പറ്റുമോ? ശരിങ്ങനെ.
അത് തന്നെ.
ഓഹൈ ഓഹൈ.
ആ അപ്പൊ അതാണ് നിന്റെ ആ തോയലാണ് തിരിയുന്നത്.
അല്ല, നീ ഇപ്പൊ തിരിഞ്ഞ് കളിക്കണേ.
നിക്ക് നിക്ക്.
ആശാനെ എങ്ങനെയല്ലേ?
അല്ലെ അങ്ങനെ ഞാൻ ഞാൻ തോന്നിക്കോളാം.
ചിത്തിരത്തുണിയിലക്കര പോവാനെത്തിടാമ പെണ്ണേ, ചിറയൻകീഴിലെ പെണ്ണേ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണേ. ഏതാണോ മണിയടിക്കുന്നത്?
കരകാണാ കടലല മേലെ
മോഹക്കൂങ്കുരുവി പറഞ്ഞു, മോഹക്കൂങ്കുരുവി.
അറബി പൊന്നാനം പോലെ.
വീഡിയോ
ആ ഓണാണ്.
ഇവിടെ വെച്ചിരുന്നു.
ഓണാണോ?
അത്രയും കട്ട്.
ഓണല്ലടി, വിഷു. കൊള്ളാം, പൊളി സാധനം. എനിക്ക് ഭയങ്കര പേടിയാ ഉയ്യാലാടാൻ വീഴും. ബെസ്റ്റ്. ആടിക്കോ കുട്ടി, ആടിക്കോ.
ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്.
ഹലോ, അപ്പം മത്സ്യകന്യകകളെയൊക്കെ കണ്ടിട്ട് ഞാൻ തിരിച്ചു പോവാണ്. നിങ്ങളുടെ സ്വന്തം ഫിനിക്സ് നിധി. ബായ്.